ഈ 22,000 രൂപ സാധനം വെറും 11,000 രൂപയ്ക്ക് പെടുന്നു. ബോക്സ് പൊട്ടിച്ചോ കവർ പൊട്ടിച്ചോ, ഇനിയിപ്പോ ചിലപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി പൊട്ടിച്ചാലും പ്രൈസ് കുറഞ്ഞു 3000, 4000, 5000, 11,000 രൂപ വരെ റേറ്റ് എന്തായാലും കുറയും.
അതെ, 11,000 രൂപ വരെ കുറച്ചിട്ട് കൊടുക്കുക. അതെ, അതായത് ഫ്രഷ് ഫോൺ സെക്കൻഡ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുക.
ഇനിയിപ്പോ അതേപോലെ തന്നെ കേരളത്തിൽ ഇതേപോലത്തെ ഒരു ഓഫറുള്ള ഫോണിന്റെ ഷോപ്പ് വേറെ കൂടി ഉണ്ടാവില്ല. കാരണം ഞാൻ കാണിച്ചു തരാം. പക്ഷെ തന്നെ ഷമീർ ബ്രോ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
ഓ സുഖം.
ഈ ഒരു ബോക്സ് പീസ് ഇതിപ്പോ ഞാൻ തന്നെ ഓപ്പൺ ചെയ്തതാണ്, ഇപ്പൊ റീലിന് വേണ്ടി ഓപ്പൺ ചെയ്തതാണ്. ഇതാ വിവോ X200 അല്ലേ?
X200.
ഇത് ബോക്സ് പീസ്, ഇതുവരെ ഇതാ ഫോണ് സിമ്മ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിപ്പോ ഒന്ന് ഓപ്പൺ ചെയ്യ്, നഖല്ല. ഈ ഒരു ബോക്സ് പീസ് ഇതാ, ഇതിപ്പോ ഓപ്പൺ ചെയ്തിട്ട് പോലും ഇല്ല, സിമ്മ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ബോക്സ് പീസിന് വരുന്നത് 59,000 രൂപ.
ഫോണ് ബോക്സ് എടുത്തിട്ടില്ല. 69,000 രൂപ പുതിയ റേറ്റ്, പുതിയ റേറ്റ്.
69,000 റുപ്യ. 69,000 റുപ്യൻ്റെ ഈ ഒരു ഐറ്റം ഇതാ ഇപ്പൊ സ്പോട്ടിൽ നമ്മൾ പൊട്ടിച്ചതാണ്. പൊട്ടിച്ചതിന്റെ വീഡിയോ ഇവിടെ ഉണ്ട്. ഇതിപ്പോ പൊട്ടിച്ചിട്ട് 11,000 റുപ്യ ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കും അല്ലേ?
അതെ, 58,000 രൂപ കൊടുക്കാം.
58,000 റുപ്യക്ക്.
വിവോ X200 58,000 രൂപ.
X 58,000 റുപ്യക്ക് അത് പൊട്ടിച്ച പീസ്. ഇനി അതേപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ഫോണും ഇതാ Note 30 Pro അല്ലേ?
Note 13 Pro
Note 30 Pro ഇപ്പൊ കസ്റ്റമർക്ക് വേണ്ടി പൊട്ടിച്ചു കൊടുത്തതാണ്. ഇത് റേറ്റ് വരുന്നത് ബോക്സ് പീസ് എത്ര വരുന്നത്?
പുതിയത് 20 രൂപ,
പുതിയത് 20 റുപ്യ. നമുക്ക് എത്ര വരാൻ പോണത്?
15,500.
15,500. ഇതുവരെ സിം ഇടാത്ത ഫോൺ 15,500-ന്.
അതെ,
അതേപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ഫോണുകളും അല്ലേ?
നോട്ട് 13, Note 13 പുതിയത് 15 രൂപ. നമ്മൾ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് 12 രൂപ.
12 റുപ്യ. ഇനി അതേപോലെ തന്നെ
അതെ, വിവോൻ്റെ Y300 24,000 രൂപ.
Y300
സിം ഇട്ടിട്ട് ഒന്നുമില്ല, ബോക്സ് ജസ്റ്റ് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. 21 രൂപ.
21 റുപ്യ. ബോക്സ് പൊട്ടിച്ചോ കവർ പൊട്ടിച്ചോ, ഇനിയിപ്പോ ചിലപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി പൊട്ടിച്ചാലും പ്രൈസ് കുറഞ്ഞു 3000, 4000, 5000, 11,000 രൂപ വരെ റേറ്റ് എന്തായാലും കുറയും.
അതെ, 11,000 രൂപ വരെ കുറച്ചിട്ട് കൊടുക്കുക. അതെ, അതായത് ഫ്രഷ് ഫോൺ സെക്കൻഡ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുക, സെക്കൻഡ് ആയിട്ട് സെയിൽ ചെയ്യുക.
ഇനിയിപ്പോ അതേപോലെ തന്നെ ഫ്രഷ് ഫോൺ സെക്കൻഡ് ആയിട്ട് സെയിൽ ചെയ്യാം. ഇനി അതേപോലെ തന്നെ സിം ഇട്ട മുതലാണ് 1 ഇയർ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
വിവോയുടെ അതെ
ഇനി അതേപോലെ തന്നെ യൂസ്ഡ് ഫോൺ എടുക്കുകയാണെങ്കിൽ ഒരു 6 മാസത്തെ വാറണ്ടി എന്തായാലും കൊടുക്കും.
വാറണ്ടി, used ഫോണൊക്കെ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്, EMI കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതായത്
അതായത് 6,000 രൂപ ഫോൺ എടുക്കുകയാണെങ്കിൽ EMI ഉണ്ടാവും, 6 മാസത്തെ വാറണ്ടി ഉണ്ടാവും.
സിബിൽ സ്കോറുള്ള ആളുകളാണെങ്കിൽ ഒരു രൂപ പോലും തരാതെ ഇവിടെ വന്നിട്ട് അവർക്ക് ഫോൺ എടുത്തിട്ട് പോവാം.
ഫോൺ എടുക്കുക. അതിനിപ്പോ ഓൾ ഇന്ത്യ ലെവലിൽ വരെ നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ഏതാ കാണിക്കാൻ വേണ്ടി പോയത്?
അതെ, വിവോൻ്റെ X100 Pro ഉണ്ട്. 90,000 രൂപ വിലയുള്ള ഫോണാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. വരുന്ന പ്രൈസ് 55, 5 5.
55. 90,000 റുപ്യൻ്റെ ഫോണ് 55,000 റുപ്യക്ക് ജസ്റ്റ് ഫോൺ ഓപ്പൺ ചെയ്തോണ്ട് എത്ര റുപ്യൻ്റെ മാറ്റം വന്ന്?
അതെ അതെ,
അപ്പോൾ ഒരു 10-15,000 റുപ്യൻ്റെ മാറ്റം വന്നല്ലേ?
നല്ല വ്യത്യാസമുണ്ട്.
ഒരു 35,000 റുപ്യൻ്റെ മാറ്റം, ഒരു ബോക്സ് തുറന്നവർക്ക് 35,000 റുപ്യ ബൂം, അത് തീരുമാനമായി.
ഇനിയിപ്പോൾ ചിലരൊക്കെ ചെറിയ മോഡൽ ചോദിക്കലുണ്ട്, അതിന് ഓഫർ ഉണ്ട്.
ആ ആ ആ
9,000 രൂപയുള്ള ഫോണാണ്. ജസ്റ്റ് ബോക്സ് ആയിട്ട് പൊട്ടി ഓപ്പൺ ചെയ്തിരിക്കുകയാണെങ്കിൽ 7,500.
ആ 7,500. ഇതേതാ ഫോൺ?
ഏത് വിവോൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ Y80 മോഡലാണ്, 7,500.
ഏതാ? വിവോൻ്റെ. 9,000 റുപ്യൻ്റെ ഫോൺ, ഏറ്റവും latest model 7,500-ന്. അടിപൊളി. ഞാൻ അതേപോലെ തന്നെ Iphone നോക്കുന്നുണ്ടോ? Iphone ഇവിടെ ഷമീർ ബ്രോ അങ്ങോട്ട് വരും.
ഓ
Iphone നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്.
ഓ iPhone SE2, SE2 ഐഫോണിൻ്റെ അവിടെ ഉണ്ട് ഒരുപാട്.
ഇതേതാ? SE2. SE2 അല്ലേ? SE2 വരുന്നത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഐഫോണിൻ്റെ ബോക്സ് പീസുകളാണ്.
ഇതൊക്കെ ഐഫോണിൻ്റെത്. ഇതിപ്പോ ബോക്സ് മാത്രമല്ല കേട്ടോ മോനെ, ഇതിൽ സാധനം ഉണ്ട് കേട്ടോ. അതാ ഫോണൊക്കെ കിടക്കണതാ, ഫോണൊക്കെ എല്ലാ മോഡലും ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു SE2 എത്ര? 11 റുപ്യ അല്ലേ പറഞ്ഞത്?
SE2 ഇപ്പോൾ അപ്ഡേഷനുള്ള മോഡലാണ്. 120 GB വരുന്ന പ്രൈസ് 11 രൂപ. അതായത് ഒരു Iphone തുടക്കക്കാർക്ക് അപ്ഡേഷൻ ഉള്ള മോഡൽ 11 രൂപ.
11,000 റുപ്യ. ഓക്കെ. ഇനി ഇതും 6 മാസത്തെ വാറണ്ടി.
ഇത് 6 മാസം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്, വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഈ ഐഫോണും 6 മാസത്തെ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
അതെ,
ഇനിയിപ്പോ 30 മിനി വരുന്നുണ്ട്, മിനി 26,500.
30 മിനി 26,500. അതെ,
ഇനിയിപ്പോ അതേപോലെ തന്നെ 40 Pro.
14 Pro.
512 GB.
അതെ, 98 ബാറ്ററി എത്തുള്ളത്.
എത്ര റേറ്റ് വരുന്നത്?
68,500.
68,500. ഇനിയിപ്പോ നെക്സ്റ്റ് ഓഫർ ഉള്ളത് ഏതാണ്?
അതെ. Iphone 13 Pro ഉണ്ട്. 43 രൂപ.
43 റുപ്യ. ഇനി 6 month warranty.
അതും 6 month warranty. അതെ.
അപ്പൊ Iphone ഇൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് മോഡൽസും ഒരുപാട് വെറൈറ്റി ഉണ്ട്.
പിന്നെ 13, 14, 15, 15 Pro, 14 Pro ഒക്കെ ബോക്സ് പീസ് ഉണ്ട് കേട്ടോ.
ഒരു 50 ഇല്ലായിരുന്നു ഒരു ഓഫറിൽ വരുന്നത്?
അതെ.
ഇതല്ലേ വരുന്നത്?
അതെ, അത് 6 മാസത്തെ കമ്പനി വാറണ്ടി ബാക്കിയുള്ളതാണ്.
ഇത് എത്ര റേറ്റ് വരുന്നത്? കമ്പനി വാറണ്ടി, 6 മാസത്തെ വാറണ്ടി ഇനിയും ബാക്കി നിൽക്കേ 15 എത്ര റേറ്റ് വരുന്നത്?
അതെ, 48,500.
48,500.
അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ Iphone 11 വരുന്നുണ്ട്.
11 ഉണ്ട്.
11.
11 ഒക്കെ 90 എബോ ബാറ്ററി എത്തുള്ള. അതിൻ്റെയൊക്കെ നീറ്റ് നോക്കി കണ്ടാലും ഫ്രഷ് എങ്ങോട്ട് അതേപോലെ ഉണ്ട്.
നോക്കി നിങ്ങൾ ഫോണിന്റെ നീറ്റ് നോക്കി, നിങ്ങൾ ആ ഫ്രഷ്നെസ് നോക്കി. 128 GB അല്ലേ വരുന്നത്?
അതെ, 90 എബോ ബാറ്ററി ഉണ്ട്.
ഇത്
വരുന്ന റേറ്റ് 20 രൂപ.
20,000 റുപ്യക്ക്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു സാധനം തരട്ടെ, കേരളത്തിൽ ആരും വാറണ്ടി കൊടുക്കാത്ത ഒരു സാധനം ഉണ്ട്. നമ്മൾ കാണിച്ചാലോ? അത് പൊട്ടിച്ചാലോ?
Google Pixel, Google Pixel.
ഇതാ Googel pixel വരുന്നുണ്ട്. Googel pixel കേരളത്തിൽ ആരും വാറണ്ടി കൊടുക്കാത്ത ഒരു ഐറ്റാണ്. അതൊരു 6 മാസത്തെ വാറണ്ടിയില്ലേ അല്ലേ?
അതെ, പിക്സൽ 6 ഉണ്ട്.
ഇതേതാ? 6 ഉണ്ട്. ഇതാ 6 എന്നാണ് സ്റ്റാർട്ട് ചെയ്യും. ഇത് എത്ര റുപ്യ?
അത് ഫ്രഷ് 42 റുപ്യ വന്ന മോഡലാണ്.
42 റുപ്യേന്റെ സാധനം.
ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 17 രൂപ.
17 റുപ്യക്ക്. 42 റുപ്യ, 6 മാസത്തെ വാറന്റിയോട് കൂടി 17 റുപ്യക്ക് അല്ലേ?
അത് 6 മാസം വാറണ്ടി. അതുപോലെ 60,000 രൂപയ്ക്ക് വന്ന പിക്സൽ 7 256 GB ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 27,000-ന്.
27,000 റുപ്യക്ക്, 6 മാസത്തെ വാറന്റിയോട് കൂടി.
പിന്നെ ഉണ്ട് 80,000 രൂപയ്ക്ക് വന്നിരുന്ന പിക്സൽ 7 Pro 256 GB ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 35-ന്.
35,000 റുപ്യക്ക്. ഓക്കെ.
പിന്നെ പിക്സൽ 8 ഉണ്ട്, ലേറ്റസ്റ്റ് മോഡൽ പിക്സൽ 8. ഇതൊന്നും സിം ഇട്ട് ഉപയോഗിച്ചിട്ടില്ല, നോൺ ആക്റ്റീവ് പീസാണ്. കമ്പനി ഡയറക്റ്റ് തന്നെ ഉപയോഗിച്ചത്.
സിമ്മൊന്നും ഉപയോഗിച്ചിട്ടില്ല, നോൺ ആക്റ്റീവ് അല്ലേ?
ഫ്രഷ് ഫോൺ, ഫ്രഷ് ഫോൺ, 35 രൂപ കൊടുക്കാം.
ഫ്രഷ് ഫോൺ തന്നെ. 35,000 റുപ്യക്ക് പിക്സൽ ഫോണൊക്കെ, സിം ഉപയോഗിക്കാത്ത ഫോൺ, ഒരു 6 മാസം വാറന്റിയോട് കൂടി.
അതെ. പിന്നെ 90 രൂപ റേഞ്ചിൽ വില വന്നിരുന്ന പിക്സൽ 8 Pro 512 GB 90 രൂപയ്ക്ക് വന്ന മോഡലാണ്.
8 Pro.
ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 48,000 രൂപയ്ക്ക്.
48,000 റുപ്യക്ക്.
അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫ്രഷ് ഫോൺ എങ്ങനെയുണ്ടോ അതേപോലെ ഉണ്ടാവും.
48,000 റുപ്യേൻ്റെ ഫോണാണ്, ഫ്രഷ് ഫോൺ. അതെ, ബോക്സ് അടക്കല്ലേ കൊടുക്കുന്നത്?
അതിന് ബോക്സ് ഉണ്ടാവില്ല, പിക്സൽ ബോക്സ് ഇല്ല, ബോക്സ് ഇല്ല, ഫോൺ മാത്രം.
ബോക്സ് ബോക്സ് ഇല്ലാത്ത പീസ്.
അതെ
ഓക്കെ, എന്തായാലും സിമ്മ് വരെ യൂസ് ചെയ്യാത്ത ഫോണാണ് വരുന്നത്. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഓഫർ ഉണ്ടല്ലോ, സാധാ നോർമൽ ആൻഡ്രോയിഡ് ഫോണിനൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതെ, ഒരുപാട് മോഡൽ സ്റ്റോക്ക് ഉണ്ട്.
ഇനി അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫോണുകൾ കിടക്കുന്നുണ്ടല്ലേ?
അതെ, ബോക്സ് പീസുകളായിട്ട് ഒരുപാട് മോഡലുകളുണ്ട്.
ഓക്കെ, ടാബൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ലെനോവിൻ്റെ ടാബൊക്കെ ഉണ്ട് കേട്ടോ. ടാബൊക്കെ പുതിയത് 22 റുപ്യ വരുന്ന ടാബാണ്. ഫുള്ള് ബോക്സ് പീസ് ചാർജറൊക്കെ ഉള്ള സാധനം കേട്ടോ.
ഓക്കെ, ലെനോവോന്റെ ടാബ് 22,000 റുപ്യക്ക് വരുന്ന ഫുൾ ചാർജർ കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ് വരുന്നത്.
എല്ലാം ഉള്ള ഫുൾ Box piece.
ഇനിയിപ്പോൾ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ
ഇതിൻ്റെ പ്രൈസ് എത്ര അറിയോ? പുതിയത് 22 റുപ്യ, നമ്മൾ സെയിൽ ചെയ്യുന്നത് 11 റുപ്യ, നേരെ പകുതി പൈസ.
11 റുപ്യ. 22,000 റുപ്യൻ്റെ ഈ ടാബ്, ലെനോവോന്റെ ടാബ് ഉണ്ടോ നിങ്ങൾ? ഈ 22,000 റുപ്യൻ്റെ സാധനം വെറും 11,000 റുപ്യക്ക് ഇവിടുന്ന്.
അതെ,
മറ്റേ പൊളിക്കാതല്ലേ, സിം ഇടാത്തല്ലേ, ജസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല, ജസ്റ്റ് ഉപയോഗിച്ച് വരുന്ന പീസാണ്. ബോക്സ് ചാർജർ എല്ലാം ഉണ്ട്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ നോക്കുകയാണെങ്കിൽ 7,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 7,000 രൂപേൻ്റെ ഫോണാണെങ്കിൽ തന്നെ അത് EMI കൊടുക്കൂലേ?
EMI കൊടുക്കും,
EMI കൊടുക്കും, ഒരു 6 മാസം വാറന്റിയും കൊടുക്കും, വാറന്റിയും കൊടുക്കും.
വാറണ്ടി കൊടുക്കും.
ഇനി അതേപോലെ തന്നെ ഇവിടെ വന്ന് വണ്ടി ഫോൺ എടുക്കണമെന്നില്ല, ഓൾ ഇന്ത്യ ലെവലിൽ അല്ലേ ഓൾ ഇന്ത്യ ലെവലിൽ ഡെലിവറി ഉണ്ട്.
അതെ, ഡെലിവറി ഉണ്ട്.
ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിലിരുന്നിട്ട് ഇപ്പോൾ ഒരു ആപ്പ്, ബിഷോപ്പറിന്റെ ആപ്പ് അല്ലേ, ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്യുക, ഏതാണ് ഫോണുള്ളത് ഒന്ന് സെലക്ട് ചെയ്യുക, ഇവർക്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക.
കയറി ഡൗൺലോഡ് ചെയ്യുക.
ഇനി അതേപോലെ തന്നെ കോഴിക്കോടുള്ള ആൾക്കാരാണെങ്കിൽ നേരെ ഇവിടേക്ക് വന്നാൽ മതി. നമ്മുടെ സ്പോട്ട്
കേരളത്തിന്റെ പല ഭാഗത്തുള്ള കസ്റ്റമർ ഇവിടെ തന്നെ ഡയറക്റ്റ് വരലുണ്ട്.
ഡയറക്റ്റ് വരുന്നുണ്ട്,
കോട്ടയം, തിരുവനന്തപുരം ഭാഗത്തുനിന്ന്, കാസർഗോഡ് ഭാഗത്തുനിന്ന് വരെ കസ്റ്റമർ ഇവിടെ വന്നിട്ട് ഫോൺ എടുത്തിട്ട് പോകലുണ്ട്.
ഫോൺ എടുത്ത് പോകുന്നുണ്ട്.
അതെ, കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എം മോട്ടോസിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് ആണ് ബ്ലിഷോപ്പർ വരുന്നത്.
നമ്മളെ കറക്റ്റ് കോഴിക്കോട് സ്പോട്ട് എവിടെ വരുന്നത്? ആ ഓക്കെ,
അത് ടൊയോട്ടൻ്റെ ഷോറൂമിൻ്റെ നേരെ മുകളിൽ.
നേരെ മുകളിൽ, അതായത് കൊടുവള്ളി ടൊയോട്ടന്റെ ഷോറൂം അടിച്ചാൽ മതി, അതിന്റെ നേരെ മുകളിൽ ബിഷോപ്പർ തന്നെ വരുന്നുണ്ട്.
അതെ,
ഇതിനെക്കാട്ടി വലിയ ലൊക്കേഷനും കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ സാധനം വേണമെങ്കിൽ ആപ്പ് കയറാം, ബിഷോപ്പറിന്റെ ആപ്പ് കയറാം, സാധനം പർച്ചേസ് ചെയ്യാം.
കയറി എനിക്ക് പർച്ചേസ് ചെയ്യാം. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധാരണക്കാരന് ഒരു used phone അല്ലെങ്കിൽ ഒരു പുതിയ ഫോൺ വാങ്ങിക്കാൻ ക്യാഷ് ഇല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, ഒരു രൂപ പോലും തരാതെ ഇവിടെ വന്നിട്ടുണ്ട് അവർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടപ്പെട്ട ഏതൊരു മോഡൽ, ഏത് കമ്പനീൻ്റെ ആയിക്കോട്ടെ, എത്ര പ്രൈസിൻ്റെ ആയിക്കോട്ടെ, അവരെ ആവശ്യം എന്താണോ ആ ആവശ്യത്തിലുള്ള ഫോൺ നമ്മളിവിടെ ഒരു രൂപ പോലും കൊടുക്കാതെ തരാതെ നമുക്ക് EMI അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി അത്
സിബിൽ സ്കോറുള്ള ആളുകൾക്ക് കിട്ടോ.
സിവിൽ ട്രാക്കും കാര്യങ്ങളൊക്കെ ഓക്കെ ഉള്ള ആൾക്കാർക്ക്.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഫോൺ മാത്രമല്ല, ഇവിടെ വാച്ച് ഉണ്ട്, സ്മാർട്ട് വാച്ച് കാണുന്നുണ്ട്. അപ്പോൾ വന്നാൽ മതി.
വാച്ചുകളുണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് സ്മാർട്ട് വാച്ചൊക്കെ?
വാച്ചൊക്കെ വരുന്നത് 1,350.
ഇത് 1,350.
6 month replacement ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ കമ്പനിൻ്റെ ചാർജറുകൾ, ഈ സ്മാർട്ട് ഫോണിൻ്റെ ചാർജറിന് ഭയങ്കര റേറ്റാണ്.
ഓക്കെ, ആ
ഒക്കെ 2000 2000 3000 രൂപ റേഞ്ചിൽ വരുന്നതാണ്.
ആ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ആ ആ
ഒക്കെ നേർ പകുതി പൈസക്ക്. അതായത് 3000 രൂപയുള്ള ചാർജറാണെങ്കിൽ 1500 രൂപ കൊടുക്കും. അതും കമ്പനി 6 month warranty കൊടുക്കുകയും ചെയ്യും.
1500 രൂപയ്ക്ക്. ഓക്കെ, ഒന്നും പറയാനില്ലേ.
പുതിയ ചാർജറുകളൊക്കെ കമ്പനീൻ്റെ ഓപ്പോ, വിവോ, സാംസങ് ഒക്കെ പുതിയ ചാർജറുകൾ നമ്മൾ എന്ത് ചെയ്യാം, സൂപ്പർ വാല്യൂ ചാർജറുകളാക്കിയിട്ട് ഇവിടെ നേരെ പകുതി പൈസ കൊടുക്കും.
അപ്പൊ ആ ആ പകുതി പൈസ കൊടുക്കും.
അതെ,
അപ്പൊ എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഇവരെ ഇതിലെന്തായാലും നിങ്ങൾ കയറാം, ആപ്പിൽ കയറാം. ഇനി അഥവാ നിങ്ങൾ കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. അടിയിൽ നമ്പർ എന്തായാലും ഷമീർ
ഇനി അതല്ലെങ്കിൽ നമ്മൾ ആപ്പിൽ കയറി കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ അവർക്ക് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കും.
പേഴ്സണലായിട്ട് അയച്ചും കൊടുക്കും. അപ്പൊ എന്തായാലും അടിയിൽ
അവരെല്ലാ സംശയങ്ങളും തീർത്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ആ
സാധനം കയ്യിലെത്തിയിട്ട് അവർ ക്യാഷ് കൊടുത്താൽ മതി.
ആ
കയ്യിൽ കിട്ടിയിട്ട് അവർക്ക് 3 ദിവസം ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ ആ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് 10 ദിവസം എന്ത് ചെയ്യുക, അവർക്ക് മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കഴിഞ്ഞ 6 month നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് 100% വിശ്വസിച്ചിട്ട് ഒരു used phone വാങ്ങിക്കേണ്ട ആളുകൾക്ക് നേരെ ബ്ലിഷോപ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക.
ആ ഓക്കെ.